ഇല്ലിമുളം മേലെ പറക്കും ചെമ്മാനം കുരുവി, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്ത? ഇല്ലിമുളം മേലെ പറക്കും ചെമ്മാനം കുരുവി, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്ത? പാമ്പാണ് പാമ്പാണ് പൊന്നമ്മേ കാവിലെ പാമ്പാണ്, മുക്കിലും പാടത്തും പൊന്നമ്മേ നാടോടി വളരെ. ഇല്ലിമുളം മേലെ പറക്കും ചെമ്മാനം കുരുവി, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്ത? പാലും നൂറും വെച്ചു വിളിച്ചു കാവിലെ നാഗങ്ങളെ, മനക്കെ പടിയിലൂടെ പോകുന്നു കാവിലെ നാഗങ്ങളെ. ഇല്ലിമുളം മേലെ പറക്കും ചെമ്മാനം കുരുവി, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്ത?